മേയർ ആര്യ രാജേന്ദ്രനും KSRTC ഡ്രൈവറും തമ്മിലുള്ള കേസ് നിയമ സാധ്യത എന്ത് വിലയിരുത്തുന്നു അഡ്വക്കേറ്റ് ധനുഷ്. പ്രമുഖ അഭിഭാഷകനും ഹൈക്കോടതി പ്രാക്ടീസ് ചെയ്യുന്ന അഡ്വക്കേറ്റ് ധനുഷ് VMTVയോടൊപ്പം. ലേറ്റസ്റ്റ് ഇഷ്യൂ അറിയാമല്ലോ, ട്രിവാൻഡ്രം മേയർ ഒരു വാഹനം തടഞ്ഞതുമായി ബന്ധപ്പെട്ട് അത് ശരിക്കും തെറ്റാരുടെ ഭാഗത്താണ്?
അതെ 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 അതെ. അതിൽ തെറ്റ് ആരുടെ ഭാഗത്തുനിന്നുള്ള അത് നല്ല, അതാണ് എൻ്റെ കറക്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്.
ക്വസ്റ്റ്യൻ
പക്ഷെ അതിൻ്റെ വിഷയം, നമ്മൾ ഈ ഒരു ട്രാൻസ്പോർട്ട് ബസ് എന്ന് പറയുന്നത് എത്രയോ കിലോമീറ്റർ ആളുകളെ ക്യാരി ചെയ്ത് വരുന്ന ഒരു വാഹനമാണ്. എത്രയോ, അതായത് തൃശ്ശൂർ കാസർഗോഡ് നിന്നൊക്കെ അപ്പോൾ ലോങ് ട്രിപ്പ് ക്യാരി ചെയ്ത് വരുന്ന സ്വാഭാവികമായും ഒരു ഡ്രൈവർക്കെന്ന് പറയുമ്പോൾ ഭയങ്കരമായ മെൻ്റൽ സ്ട്രെസ്സും ടെൻഷനും ഉള്ള ഒരാളാണ്.
ലോങ്
അയാൾ ഒരുപാട് സ്ട്രെസ് എടുത്താണ് വരുന്നത്. അത് ഫസ്റ്റ് തിങ്. രണ്ട്, ഇപ്പം സ്വാഭാവികമായിട്ടും ഒരു ഹെവി വെഹിക്കിൾ എന്ന് പറയുമ്പോൾ ഹെവി വെഹിക്കിളിന് റോഡിൽ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മൾ സ്വകാര്യമായൊരു വാഹനത്തിൽ പോകുമ്പോൾ സ്വകാര്യ വാഹനത്തിൽ ഒന്നോ രണ്ടോ വ്യക്തികൾ പോകുന്നതാണ്. ഇത് ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ ക്യാരി ചെയ്ത് വരുന്നതാണ് ഒരു ബസ് എന്ന് പറയുന്നത്, പബ്ലിക് ട്രാൻസ്പോർട്ട്.
ഹെവി അതെ
പോയിട്ട് പല വിധത്തിലുള്ള ആവശ്യമുള്ള ആൾക്കാർ, ഹോസ്പിറ്റൽ ആവശ്യമുള്ളവർ, കോടതി ആവശ്യമുള്ളവർ, ബിസിനസ് ആവശ്യമുള്ളവർ, ഒരുപാട് ടെൻഷനും സ്ട്രെസ്സും ഒക്കെ ആയിട്ട് പല ജീവിതം പല ഒരറ്റത്തുനിന്ന് മറ്റൊരിടത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് സ്ട്രെസ്സിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. അവർ പോകുന്നൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ പല ഉദ്ദേശത്തോടെ പോകുന്നതാണ് ഈ പബ്ലിക് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു വാഹനത്തിന് സൈഡ് തന്നില്ല എന്ന് പറഞ്ഞ് അതിനെ ഓവർടേക്ക് ചെയ്ത് റൗണ്ട് അടിച്ച് ഫ്രണ്ടിൽ നിർത്തി അയാളെ ക്വസ്റ്റ്യൻ ചെയ്യുക എന്ന് പറയുന്നത് വളരെ മോശം പ്രവണതയാണ്. അതിലുപരിയായിട്ട് ഈ മേയർ എന്ന് പറയുന്നത് പ്രോട്ടോകോൾ അനുസരിച്ച് നഗരപിതാവ്, ഇന്ത്യൻ പ്രസിഡന്റ് വന്നാലും വൈസ് പ്രസിഡന്റ് വന്നാലും പ്രൈം മിനിസ്റ്റർ വന്നാലും ഏത് ഡിഗ്നിറ്ററീസ് വന്നാലും സ്വീകരിക്കേണ്ടതും നമ്മുടെ ഏരിയയുടെ ഒരു ഡിഗ്നിറ്റി ഉയർത്തിക്കാട്ടേണ്ടുന്ന ഒരാളാണ്.
സ്വീകരിക്കേണ്ടതാണ്.
അങ്ങനെ ഒരാൾ ഇത്ര തരം താഴ്ന്ന് ഇത്ര ചീപ്പായിട്ട് റോഡിൽ കിടന്ന് ഒരു ഷോ ഓഫ് കാണിക്കുക എന്ന് പറയുന്നത് വളരെ തരം താഴ്ന്ന ഒരു പ്രവൃത്തിയാണ്. രണ്ടാമത്, ഇവർ പറഞ്ഞ ഇവരുടെ ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് അയാൾ ആംഗ്യം കാണിച്ചു, അയാൾ ചീത്ത വിളിച്ചു എന്നൊക്കെ കുറേ അലിഗേഷൻസ് പറഞ്ഞു. ബസ്സിനുള്ളിലുണ്ടായിരുന്ന റെക്കോർഡർ ഇല്ല, ക്യാമറയും റെക്കോർഡറും ഇല്ല.
അത് നശിപ്പിക്കപ്പെട്ടു.
ബസ് ഇവിടെ നിന്ന് പോയപ്പോൾ അവരുടെ തന്നെ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ച് ആ സാധനത്തിനെ അതൊന്ന് മാറ്റി. എന്നാൽ തീർച്ചയായിട്ടും മാറ്റിയിട്ടില്ലെങ്കിൽ ഡെഫിനറ്റായിട്ട് എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഇപ്പോഴും വരുന്ന ഈ ടൈപ്പ് ബസ്സസിലെല്ലാം ക്യാമറയും റെക്കോർഡേഴ്സും ഉള്ളതാണ്. ആ റെക്കോർഡറിൽ നിന്ന് തീർച്ചയായിട്ടും റിട്രീവ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഉണ്ടെങ്കിലും ഇല്ലെങ്കിൽ റിട്രീവ് ചെയ്തെടുത്താലും അറിയാൻ പറ്റും. അത് ചെയ്യാനുള്ള അവസരം ഇല്ലാതായിപ്പോയി.
ലേറ്റസ്റ്റ് ആയിട്ട് വന്ന വാർത്ത അതിലത്തെ മെമ്മറി കാർഡ് പോയെന്നുള്ളതാണ്.
മെമ്മറി കാർഡ് പോയെന്നുള്ളതാണ്. മെമ്മറി കാർഡ് ഇപ്പം ഇങ്ങനെ ഇത്രയും പുതിയതായിട്ട് ഇറക്കിയ ഒരു വണ്ടി, അല്ലെങ്കിൽ ഇങ്ങനെ ട്രാവൽ ചെയ്യുന്ന ഒരു വണ്ടിയിൽ അതിലുള്ള മെമ്മറി കാർഡ്, ആ റെക്കോർഡറിലുള്ള മെമ്മറി കാർഡ് പോകാന്ന് വെച്ചാൽ ചുമ്മാ അത് ഇറങ്ങിപ്പോവില്ല ഒരു കാരണവശാലും. അത് പർപ്പസായിട്ട് ആ വണ്ടിയിൽ നിന്ന് അത് ബസ് സ്റ്റാൻഡിലെത്തിയപ്പോൾ അവരുടെ ഭരണ സ്വാധീനം ഉപയോഗിച്ച് അതിനെടുത്ത് മാറ്റിയതാണ്.
മാറ്റി.
100% മാറ്റിയതാണ്.
ഉറപ്പാണ്.
അത് മാത്രമല്ല, മേയറുടെ ഒരു മേയറെ പോലെ ഇങ്ങനെ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പബ്ലിക്കിന് കൊടുക്കുന്ന മെസ്സേജ് എന്ന് വെച്ചാൽ വെരി, ഇതിൽ പൊളിറ്റിക്സ് അല്ല, വളരെ റോങ് മെസ്സേജാണ് പബ്ലിക്കിന്. എന്ന് വെച്ചാൽ പബ്ലിക്കിനെ സെർവ് ചെയ്യേണ്ട ഒരാൾ ഈ ഇതുപോലുള്ള സാധാരണക്കാരുടെ അടുത്ത് വളരെ തരം താഴ്ന്ന് റോഡിൽ കിടന്ന് ചീപ്പായിട്ട് സംസാരിച്ച് ഒരു വളരെ ബിലോ ആവറേജ് ആവുക എന്ന അവരുടെ ഡിഗ്നിറ്റിക്കും മോശം, പബ്ലിക്കിന് കൊടുക്കുന്ന മെസ്സേജും മോശമാണ്. തെറ്റ് 100% മേയറുടെ ഭാഗത്താണ്, 101%. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ആ ഒരു ഡ്രൈവർ എന്ന് പറയുന്ന ഇയാൾ ഇത്രയും 10-12 മണിക്കൂർ 725 750 രൂപയ്ക്ക് വേണ്ടിയിട്ട് ഓടി വരുന്ന ഒരാളാണ്. ഒരു മേയർ എന്ന് പറയുന്ന സകല സുഖ സൗകര്യങ്ങൾ, ഒരു പ്രോട്ടോകോൾ അനുസരിച്ച് കാറ്, ഡ്രൈവർ, PA, എല്ലാ സമയം AC office, വീട്, അതിനുള്ള എലമെൻസസ് എല്ലാം കൊണ്ട് പിന്നെ ഫങ്ഷൻസ്, 5 സ്റ്റാർ ഫുഡ്, എല്ലാ സൗകര്യത്തോടു കൂടിയും പഞ്ചനക്ഷത്ര സൗകര്യത്തിൽ താമസിക്കുന്ന ഒരാൾ ഒരു 750 രൂപ ശമ്പളം ദിവസക്കൂലിക്കാരൻ്റെ അടുത്ത് ഇത്രയും വളരെ മോശം.
ദിവസക്കൂലിക്കാരൻ
അത് റോഡിലാണ്, പബ്ലിക്കായിട്ട്. അവർക്ക് എന്തെങ്കിലും ഒരു കംപ്ലൈൻ്റ് ഉണ്ട്, ഇങ്ങനെ സൈഡ് കിട്ടുന്നില്ല, അവരെന്തത് ക്യാമറയിൽ റെക്കോർഡ് ചെയ്ത് വളരെ ഡീസൻ്റായിട്ട് ട്രാഫിക് സ്റ്റേഷനിലോ അല്ലെങ്കിൽ കൺസേൺ പോലീസ് സ്റ്റേഷനിലോ കൊടുക്കാൻ.
അല്ല, അവർക്ക് അവരിരുന്ന വാഹനത്തിലിരുന്ന് തന്നെ നടപടിയെടുക്കാനുള്ള പവറുള്ള ഒരു
100%, 100% അവർക്ക് അതിനുള്ള അതാണ് ഞാൻ പറഞ്ഞത്. അവരെ ഒരു കാരണവശാലും ഒരു സ്ട്രീറ്റ് ഫൈറ്റിന് ഒരു മേയർ ഇറങ്ങാൻ പാടില്ല. മേയർ എന്നല്ല, ഒരു ഡീസൻറ്റ് വേ ഓഫ് ഡ്രൈവിംഗ് എന്ന് പറയുന്നത് നമ്മൾ റോഡിലിറങ്ങി വാഹനത്തിൻ്റെ കാര്യത്തിൽ അടികൂടാനും ഉടക്കുകയും ചെയ്യുന്നത് ഒരു ഡീസൻറ്റ് ലെവൽ ഓഫ് ആൾക്കാരും ചെയ്യുന്നതല്ല. പോയിട്ട് ഇവർ വളരെ വ്യക്തമായി <coughs> അവരുടെ ഹസ്ബൻഡ് MLA ആണ്, ഷീസ് എ മേയർ. അവർക്ക് റെക്കോർഡ് ചെയ്ത് വളരെ വ്യക്തമായി ആ എവിഡൻസോട് കൂടി തന്നെ പോലീസിൽ നിയമ നടപടി കംപ്ലൈൻറ്റ് കൊടുത്ത് FIR എടുത്ത് ഡിജിറ്റൽ എവിഡൻസ് ആണ്, ഇലക്ട്രോണിക് എവിഡൻസ് ആണ്, അത് പരിശോധിച്ച് വ്യക്തമായ നടപടി പോലീസിന് എടുക്കാൻ പറ്റുമല്ലോ.
നിയമ നടപടികൾ
ഈ അഭ്യാസത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് ഈ ഷോ ഓഫ് എന്ന് പറയുന്നത് ഞാൻ എന്തോ വലിയൊരാളാണ്, എനിക്ക് മറ്റുള്ളവരെക്കാളും പ്രയോറിറ്റി ഉള്ള ആളാണ്, അപ്പം ഞാൻ ഇതൊക്കെ ചെയ്യുമ്പോൾ ബാക്കിയുള്ളവരെല്ലാം എന്നെ അപ്രീഷിയേറ്റ് ചെയ്യുന്നതാണ്. നേരെ തലകുത്തനായി പോയി, ഒരു അപ്രീസിയേഷനും കിട്ടിയില്ല. പക്വത കുറവ് തീർച്ചയായിട്ടും. എന്നു വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ മേയർ ഈ ഒരു കോൺട്രവേഴ്സിയിൽ മാത്രമല്ല, ഇതിന് മുമ്പും പല, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാനത് പർട്ടിക്കുലർ, ഞാനൊരു ലോയർ ആയതുകൊണ്ട് ഈ വക കാര്യങ്ങളും എല്ലാം ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
ശ്രദ്ധിക്കാറുണ്ട്.
ഹിന്ദുവിലെന്തോ റിപ്പോർട്ട് ചെയ്ത് വന്ന, ഹിന്ദുവിലല്ല എല്ലാ പത്രത്തിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവർ ഇന്ത്യൻ പ്രസിഡന്റ് എന്തോ വന്ന സമയത്ത് കോൺവോയുടെ ഇടയ്ക്ക് ഇവരുടെ വാഹനം കുത്തിക്കയറ്റി. അങ്ങനെ കയറ്റുക എന്ന് പറയുന്നത് SPG protection ഉള്ളതാണ് ഇന്ത്യൻ പ്രസിഡന്റ്. സ്വാഭാവികമായിട്ട് അവർ അപ്പ വെടിവെക്കും. സാധാരണ ഒരു ആളിനെയല്ല വണ്ടിയെങ്കിലും ചെയ്യും. എന്ന് വെച്ചാൽ അവരുടെ സെക്യൂരിറ്റി കോൺവോയ്ക്കുള്ളിൽ without permission they will never allow any person to enter.
അവർക്ക് ആരാണെന്ന് നോക്കേണ്ട കാര്യമില്ല.
ഇവരതിനിടയ്ക്ക് അത്രത്തോളം പക്വതയില്ലായ്മയാണ്. സാധാരണ നമ്മൾ ഏജ് ഒന്നും ഒരു ഫാക്ടറല്ല, എക്സ്പീരിയൻസ് കൊണ്ട് അല്ലെങ്കിൽ നമ്മളിരിക്കുന്ന സ്ഥാനം വെച്ചിട്ട് നമുക്കൊരു പക്വത വരാം. എനിക്ക് അവരുടെ അടുത്ത് വ്യക്തിപരമായിട്ട് യാതൊരുവിധ വിരോധമില്ല. ഇതിനു മുമ്പ് ഇവിടെ മേയറായിരുന്ന പ്രശാന്ത് എന്നോടൊപ്പം വഞ്ചിയൂർ കോടതിയിൽ പ്രാക്ടീസ് ചെയ്തിരുന്ന ലോയറാണ്. എല്ലാവരും പുള്ളിയെ, ഞാൻ പൊളിറ്റിക്സ് അല്ല പറയുന്നത്, മേയർ ബ്രോ എന്നാണ് വിളിക്കുന്നത്.
അതല്ല,
അത് പുള്ളിയുടെ പെരുമാറ്റം കൊണ്ടാണ്, പെരുമാറ്റം കൊണ്ടാണ്.
വളരെ പക്വമായ ഇത്തരം സംഭവങ്ങൾ നടന്നതിന് ശേഷവും ഡ്രൈവർക്കെതിരെ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്.
അതിൽ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചെങ്കിലും irrespective of politics and other things, ഞാൻ പറയുന്നത് KB Ganesh കുമാറിൻ്റെ സ്റ്റാൻഡ് 101% ശരിയാണ്. മേയർ ആയതുകൊണ്ട് സസ്പെൻഷനൊന്നും നടക്കൂല. എന്നിട്ട് പോലും ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്തി. അതൊരു ഹ്യൂമൻ റൈറ്റ്സ് വയലേഷനാണ് അയാൾക്കെതിരെ കാണിക്കുന്നത്.
അല്ല, അതിനകത്ത് ആദ്യഘട്ടത്തിൽ ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ നല്ലൊരു നിലപാടാണ് സ്വീകരിച്ചതെങ്കിലും ഇപ്പം ലേറ്റസ്റ്റായിട്ട് വരുന്ന വാർത്തകളനുസരിച്ച് മേയർക്ക് വേണ്ടിയിട്ട് മന്ത്രിയും വഴിമാറിയോ എന്നൊരു തോന്നൽ.
അതെ, അതിൻ്റെ ഒരു ലൈവ് റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് ഡിപ്പാർട്ട്മെന്റ് ഹെഡ് ചെയ്യുന്ന മിനിസ്റ്റർക്കാണ് ആ സോൾ റെസ്പോൺസിബിലിറ്റി. പക്ഷേ ഈ മെമ്മറി കാർഡ് മന്ത്രി വന്ന് എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല.
അങ്ങനെയല്ല,
പക്ഷെ അവരുടെ ഒരു കൺസെൻറ്റോടുകൂടി, ഒത്താശയോടുകൂടി എന്ന് ഞാൻ പറയൂല, ഒരറിവുമില്ലാതെ അങ്ങനെ നടക്കാൻ പറ്റില്ല.
ഇത്തരമൊരു സംഭവം നടന്നപ്പോൾ തന്നെ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്ന് അറിയുന്നതാണ് മിനിസ്റ്റർ. അപ്പോൾ മിനിസ്റ്റർക്ക് എന്തായാലും അതിൻ്റെ തെളിവുകൾ നശിപ്പിക്കപ്പെടാൻ പാടില്ല എന്നൊരു നിലപാട് സ്വീകരിക്കാൻ
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അല്ല, അത് ഉള്ളൊരു പ്രധാന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിസ്റ്റർക്ക് ആ മുന്നണിയുടെ ഭാഗമായതുകൊണ്ട് മിനിസ്റ്റർക്കൊരു മോറൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട് ഇവരുടെ ഭാഗത്ത് നിൽക്കേണ്ടതോ അല്ലെങ്കിൽ ഇവരെ നല്ലതാക്കി
സ്വാഭാവികമായിട്ടും മുകളിൽ നിന്നൊരു പ്രഷർ
ഡെഫിനറ്റ്ലി ഉണ്ടാവണമല്ലോ. Definitely, because they are all part of the government അല്ലെങ്കിൽ പാർട്ട് ഓഫ് the system.
government
ആ സിസ്റ്റത്തിന്റെ ഭാഗമായതുകൊണ്ട് ഒരു മോറൽ റെസ്പോൺസിബിലിറ്റി ഉണ്ടാവും.
ഉണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് കാണാതായത്.
പക്ഷെ
എനിക്ക് സംഭവിച്ചത് തെറ്റാണെന്ന് പറഞ്ഞ് സെറ്റിൽമെന്റ് ഉണ്ടാക്കുന്ന അതുമാവാം. കാര്യം ഒരു പക്വതക്കുറവിൻ്റെ അല്ലെങ്കിൽ ആ സമയത്ത് അംഗീകരിക്കില്ല,
അതിലൊരു പോയിന്റ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഇപ്പം നിയമത്തിനെ കുറിച്ച് എനിക്ക് അറിവില്ല എന്ന് ആർക്കും പറയാൻ പറ്റില്ല. നിയമത്തിനെ കുറിച്ച് എനിക്ക് അറിവില്ലാത്തതുകൊണ്ട് ഞാൻ ഒരാളിനെ കൊന്നുകളഞ്ഞു എന്ന് പറഞ്ഞാൽ it is not an excuse. അതൊരു നിയമത്തിന് മുമ്പിൽ ഒരു എക്സ്ക്യൂസ് അല്ല. പിന്നെ ഒരു സെറ്റിൽമെന്റ് ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് അങ്ങനെ അങ്ങനെ പറ്റി അല്ലെങ്കിൽ ഇങ്ങനെ പറ്റി കുറച്ച് ന്യായങ്ങളും ഒഴിവ് കഴിവുകളും പറഞ്ഞ് ഒരു സെറ്റിൽമെന്റിലോട്ട് പോവാം. പക്ഷേ പബ്ലിക്കിൻ്റെ ഇടയ്ക്ക് ഇതിലപ്പുറം ഒരു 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 ഇത്രയും വലിയ പൊസിഷനിലിരിക്കുന്ന ഒരാൾ ഇതിനപ്പുറം ഡീഗ്രേഡഡ് ആവാൻ ഇനിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒന്നാമത്തെ സംഭവമല്ല, ഒരുപാട് അത്രത്തോളമായി സോഷ്യൽ മീഡിയയിൽ മൊത്തം അവർക്കെതിരെയാണ് ഫുൾ പോസ്റ്റുകളും വളരെ മോശമായ കമൻസാണ്.
അത്രത്തോളമായി വളരെ മോശമായ
വളരെ നമുക്ക് ഈ മീൻസ് ക്യാമറയുടെ മുമ്പിൽ പറയാൻ പറ്റാത്ത തരത്തിലുള്ള കമൻസാണ് നമ്മൾ വായിക്കുന്നത്.
കമൻസുകൾ വന്നു കണ്ടു, നമ്മൾ വായിച്ചു.
നിങ്ങളും കണ്ടിട്ടുണ്ടാവും. ഞാനതൊന്നും ആ വ്യക്തിയെക്കുറിച്ചല്ല പറയുന്നത്, ആ പൊസിഷനിലിരിക്കുന്ന ആൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല.
പക്ഷേ ആ കമൻസ് വരാനുണ്ടായ കാരണവും ആ ഡ്രൈവർക്കെതിരെ മേയർ ഉന്നയിച്ച ആരോപണങ്ങളാണ് ഇത്തരം കമൻസ് വരാനുണ്ടായ കാരണം.
അതുകൊണ്ടാണ് അത്.
മേയറും മേയറുടെ കുടുംബവും സ്വകാര്യ വാഹനത്തിലാണ് സഞ്ചരിച്ചത്. സഹോദരനും ഭാര്യയും മേയറുടെ ഹസ്ബൻഡായ MLA കൂടെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഏകദേശം പ്ലാമൂട് മുതൽ, പട്ടം പ്ലാമൂട് മുതൽ തുടങ്ങിയ യാത്രയിൽ നേരത്തെ സൂചിപ്പിക്കപ്പെട്ട ഡ്രൈവറുടെ ഭാഗത്ത് നിന്ന് എന്തോ ഒരു ആംഗ്യം കാണിക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്നു.
അല്ല, ആംഗ്യം കാണിച്ചു എന്ന് പറയപ്പെട്ട് കഴിഞ്ഞാൽ it should be proven. ആംഗ്യം കാണിച്ചെങ്കിൽ ഇപ്പം നമ്മളൊരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ ആ ആരോപണം തെളിയിക്കാനുള്ള ബാധ്യത നമ്മുടേതാണ്, അത് ഡ്രൈവറുടെ അല്ല. ഇവരങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇവരത് വ്യക്തമായി റെക്കോർഡ് ചെയ്യാമല്ലോ. ഈ camera, mobile is with her, maybe മൊബൈലിൽ എല്ലാ മൊബൈലിലും ഇപ്പോൾ ക്യാമറ ഉള്ളതാണ്. അങ്ങനെ ഒരു ആരോപണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യക്തമായി ആ ആരോപണം 100% തെളിയിക്കേണ്ട ബാധ്യത മേയർക്കാണ്.
മേയർക്കുണ്ട്.
ഇപ്പം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ it is my liability to prove that I didn't do anything wrong.
അത് പെട്ടെന്ന്
ആ പ്രത്യേകതരം ആംഗ്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരാൾ അല്ല, ഒന്ന് അങ്ങനെ ഒരു ആംഗ്യം കാണിക്കണം, രണ്ട് ആ കാണിച്ച ആംഗ്യം ഒരു സെക്ഷൽ എക്സ്പ്ലിസിറ്റ് അല്ലെങ്കിൽ ഒരു സെക്ഷൽ കണ്ടന്റ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രീതിയിലുള്ളതാവണം.
അതെ
അങ്ങനെ ഉള്ളതാണ് എന്ന് ഈ കാണുന്ന ആളിന് കൃത്യമായി അറിയണം. ഈ 3 പോയിന്റ് ഉണ്ട്.
അതെ അതെ അതെ
ഞാൻ ഫസ്റ്റ് ടൈം പറഞ്ഞൊരു പോയിന്റ് അതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ അഫക്റ്റഡ് പാർട്ടി എന്ന് പറയുന്നത് ഇപ്പം മേയറാണെന്നുള്ളതാണ് മേയറുടെ ഭാഗം, അയാൾ പറഞ്ഞു എന്നുള്ളതാണ് മേയറുടെ ആരോപണം. പക്ഷേ ഇതിൽ ഞാൻ ഈ പറഞ്ഞ പോലെ വിവിധ ആവശ്യങ്ങളുമായിട്ട് വളരെ അത്യാവശ്യമുള്ളവരും ജീവിതത്തിൻ്റെ ഭാഗമായി യാത്ര ചെയ്യുന്നവർ, ഹോസ്പിറ്റൽ ആവശ്യമുള്ളവർ, ഇങ്ങനെ പലതരം ആവശ്യം, വിവിധ ഉദ്ദേശ ആവശ്യങ്ങളുള്ള ഒരുപാട് പേരാണ്. അവരെന്ത് പിഴച്ചു ഇതിന്? ആ പാർട്ടീസ് എന്ത് പിഴച്ചു? അവരെന്താണ് ഇതിൽ ആ ആളുകൾ അത്ര എത്ര സമയമാണ് റോഡിലിട്ട് മെനക്കെടുത്തിയത്? എന്തെങ്കിലും പർപ്പസ് ഉണ്ടോ? ഇപ്പം ഒരു സാധാരണക്കാരനാണ് ഒരു ട്രാൻസ്പോർട്ട് ബസ്സിനെ വട്ടമിട്ട് പിടിക്കുക, ഈ പറഞ്ഞ പോലെ പത്രത്തിൽ വന്ന പോലെ, അല്ലെങ്കിൽ കുറുക്കി നിർത്തിയിട്ട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ 100% അയാൾക്കെതിരെ കേസെടുക്കും. പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിനെ തടഞ്ഞു നിർത്തുകയാണ്. എന്ന് വെച്ചാൽ ലിറ്ററലി ഡ്രൈവറും കണ്ടക്ടറും പബ്ലിക് സെർവൻസ് ആണ്, പബ്ലിക്കിനാണ്. അതിന് ഒഫൻസ് വേറെയാണ്, അതിന് കേസെടുക്കും. ഇതിലതൊന്നും സംഭവിച്ചിട്ടില്ല.
ഒരു കേട്ടറിവാണ്, അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങളിൽ നിന്ന് കിട്ടിയ ഒരു അറിവനുസരിച്ചിട്ട് ആ സമയത്ത് തന്നെ MLA ബസ്സിനകത്തോട്ട് കയറുന്നു. ഈ ബസ് ഇനി പോകത്തില്ല, ഡ്രൈവർ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്.
How can he say what is his right? അങ്ങനെ പറയാനുള്ള ഒരു അധികാരം MLAക്കോ മേയർക്കോ ഇല്ല. Because law enforce ചെയ്യുന്ന ഒരു ഏജൻസിക്ക് മാത്രമേ ഡ്രൈവർ അറസ്റ്റ് ചെയ്യുന്ന കാര്യവും വണ്ടി ബസ് കസ്റ്റഡിയിലെടുക്കുന്ന കാര്യം, it's a part of legality. അതൊരു FIR, ഒരു അറ്റ്ലീസ്റ്റ് ഒരു കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ ഓവർ ഫോൺ ഒരു ഇൻഫർമേഷൻ കിട്ടി ഒരു പരാതി സ്വീകരിച്ചതിന് ശേഷം അവിടെ അധികാരപ്പെട്ട സ്റ്റേഷൻ ഹൗസ് ഓഫീസറോ അല്ലെങ്കിൽ ആ ആൾ ഉത്തരവാദിത്തപ്പെടുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനോ വന്ന് സംസാരിക്കേണ്ട കാര്യം ഒരു കാരണവശാലും മേയറുടെ ഹസ്ബൻഡിനും മേയർക്കും പറയാനുള്ള യാതൊരു വിധ ലീഗൽ റൈറ്റും ഇല്ല. അതെങ്ങനെ അവർ സംസാരിക്കുന്നു? What is their right? അത് മാത്രമല്ല, ഈ വണ്ടിയെ തടഞ്ഞു നിർത്തി ഈ ബഹളമൊന്നും കാണിക്കാനുള്ള യാതൊരുവിധ അധികാരം അവർക്കില്ല. അത് ലോ എൻഫോഴ്സിങ് ഏജൻസി പോലീസ് വേണം ചെയ്യേണ്ടത്.
അന്വേഷിച്ച് കണ്ടെത്തി ചെയ്യേണ്ട കാര്യങ്ങളാണ്.
അന്വേഷിച്ച്, അതായത് ഒരു ആരോപണം ഉണ്ടെങ്കിൽ FIR register ചെയ്തതിന് ശേഷം ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായി അന്വേഷിച്ച് അതിലെന്താണെന്നുള്ളത് മനസ്സിലാക്കി അതിൻ്റെ തെളിവുകൾ, അവൈലബിൾ എവിഡൻസസ്, ആ പ്രൈമഫേസിയുള്ള എവിഡൻസ്, അതിലുപരിയായിട്ട് ഈ ബസ്സിൽ യാത്ര ചെയ്ത് ഇത്രയും ആൾക്കാരില്ലേ, അവരുടെ അടുത്ത് ചോദിക്കാമല്ലോ എന്താണ്. ഇപ്പം നമ്മൾ പുറമേ നിന്ന് ഒരാൾ അഭിപ്രായം പറയുന്നതിനേക്കാൾ ആ സീൻ ഓഫ് ഒക്കറൻസ് എന്നാണ് നമ്മൾ ലോയിൽ പറയുന്നത്.
യാത്രക്കാർക്ക് പറയാം.
ആ സീൻ ഓഫ് ഒക്കറൻസ്, ആ സംഭവം നടക്കുന്ന സ്ഥലത്തുള്ള ആ ബസ്സിനുള്ളിലുണ്ടായിരുന്ന ഈ ഡ്രൈവറും കണ്ടക്ടറും ഒഴിച്ച് നിഷ്പക്ഷർ, അതിലെല്ലാവരും BJPക്കാർ, എല്ലാവരും LDFകാർ, എല്ലാവരും UDFകാർ, കോൺഗ്രസ്സുകാരും ആവണമെന്നില്ലല്ലോ.
അല്ല,
വിവിധ തലങ്ങളിൽ വിവിധ സാമൂഹ്യ വ്യവസ്ഥയിൽ നിന്ന് വരുന്ന ആളുകളാണ്. അവരുടെ അടുത്ത് വ്യക്തമായിട്ട് അന്വേഷിച്ച് അതിലെന്താണ് ഫാക്റ്റ് എന്നുള്ള ഒരു ഫാക്ച്വൽ അനാലിസിസ് നടത്തിയിട്ടല്ലേ നമ്മളത് ഡിസൈഡ് ചെയ്യേണ്ടുന്നത്.
ശരി.
ഇതിലൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ട, ഒരു വ്യക്തി ഈ ഒരു ബസ് ഓവർടേക്കിംഗ് ഇഷ്യൂ അല്ലെങ്കിൽ സൈഡ് തരാത്തൊരു ഇഷ്യൂ ആണെങ്കിൽ നമുക്കത് അതിൽ ഒരു കോമൺ മാൻ്റെ കോമൺ സെൻസ്, കോമൺ ലോജിക് അനുസരിച്ച് നമുക്ക് മനസ്സിലാവുന്ന കുറച്ച് ഇത് ഒരു ഇഷ്യൂ അല്ല. ഇതേ വ്യക്തി ഈ പക്വത കുറവ് ഒരുപാട് പ്രാവശ്യം, ഇപ്പം നിങ്ങളെല്ലാം മാധ്യമ പ്രവർത്തകർ, നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം, ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ പ്രസിഡന്റ് കോൺവോയിൽ കൊണ്ടുവന്ന ഇതെല്ലാം വളരെയധികം അപക്വമായ ഒരു രീതികളും പ്രവൃത്തികളുമാണ്. ഇത് നമ്മൾ ഒരിക്കലും നമ്മുടെ ഒരു പൊളിറ്റിക്കൽ സിസ്റ്റത്തിലുള്ള അല്ലെങ്കിൽ ഒരു ജനങ്ങളുമായി സമ്പർക്കമുള്ള ഒരു നഗരത്തിൻ്റെ പിതാവ് അല്ലെങ്കിൽ നഗരമാതാവ്, അവരിൽ നിന്ന് നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യുന്നതല്ല. ഇതിൽ നമ്മൾ പൊളിറ്റിക്സിനുപരിയായിട്ട് ഈ വ്യക്തിയുടെ പ്രവൃത്തിയാണ് നമ്മൾ അനലൈസ് ചെയ്യേണ്ടത്. അത്
ഒരു സമയം, ഒരു നിമിഷം, അല്ലെങ്കിൽ ആ ടൈം ഒരു മേയർക്ക്, താൻ മേയറാണ് അല്ലെങ്കിൽ തലസ്ഥാനത്തിൻ്റെ ഒരു പ്രധാന ചുമതല വഹിക്കുന്ന അധികാരപ്പെട്ട ഒരാളാണ് എന്നുള്ള ആ ഒരു മാറിപ്പോയോ എന്ന്
തീർച്ചയായും മാറിപ്പോയി. മേയർ മാറിപ്പോയാലും അത് തിരുത്തേണ്ടുന്ന ധാർമ്മിക ഉത്തരവാദിത്വം മേയറുടെ ഹസ്ബൻഡാണ്. Is an MLA ആണ്.
MLA
അപ്പൊ MLA mayor എന്ന് പറയുമ്പോൾ നമ്മളെപ്പോലുള്ള സാധാരണ ആൾക്കാരെക്കാളും അല്ലെങ്കിൽ സാധാരണക്കാർ ഒരുപാട് ബഹുമാനം കൊടുക്കുന്ന ഒരു പോസ്റ്റിലുള്ളവരാണ്. ജനങ്ങളെ അംഗീകരിച്ചാണ് അവർ ഇതുപോലുള്ള പൊസിഷനിലേക്ക് വരുന്നത്. അപ്പോൾ അവരൊരു സെക്കൻഡ് അത് മറന്നുപോയി. പക്ഷെ അത് ആ അവബോധം കൊടുക്കേണ്ടുന്നത് മേയറുടെ ഹസ്ബൻഡ്.
ഹസ്ബൻഡാണ്.
അവരും ഇത് അദ്ദേഹം ഇതിൻ്റെ ഒരു പാർട്ടായിപ്പോയി. അത് ഈ സമയത്ത് മേയറേക്കാൾ അപക്വമായി
അദ്ദേഹവും ഈ സമയത്ത് മേയറെക്കാളെ അപക്വമായി പെരുമാറി.
എന്തെല്ലാം വഴിയുണ്ടായിരുന്നു.
പെരുമാറി.
മേയറെ ആ ബസ്സിനെ വിട്ടിട്ട് ശരിക്കും മേയർ ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞാലും അവർ ആക്ഷൻ എടുക്കുമായിരുന്നു.
ജസ്റ്റ് ഒരു ഫോൺ കോള്, ജസ്റ്റ് ഒരു ഫോൺ കോള്.
ഇതിനേക്കാൾ ഭംഗിയായിട്ട് ആക്ഷൻ എടുക്കും. മേയർ ഒരു ഫോൺ കോൾ.
ഇപ്പൊ അതിലുള്ളൊരു ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടുന്ന ഒരു ആസ്പെക്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളം മൊത്തം ഈ LDF സർക്കാർ തന്നെ മേയറെ മേയർ പ്രതിനിധീകരിക്കുന്ന, മേയർ ഭാഗമായിട്ടുള്ള LDF സർക്കാർ തന്നെയാണ് കേരളത്തിൻ്റെ മുക്കിലും മൂലയിലും എല്ലാ കോണുകളിലും AI camera fix ചെയ്തിട്ടുള്ളത്.
പാർട്ടിയുടെ
പഴയതുപോലെ ഇപ്പം നമ്മുടെ ഒരു ജംഗ്ഷനിലിരിക്കുന്ന ഒരു ക്യാമറ ആക്സിഡൻറ്റ് നടന്ന വണ്ടിയുടെ നമ്പർ വ്യക്തമായി കിട്ടിയില്ല, അല്ലെങ്കിൽ വണ്ടി കിട്ടിയില്ല, ഒന്നുമില്ല. ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നമ്മുടെ മുഖത്തുള്ള ഒരു പാട് വരെ വളരെ വ്യക്തമായി ഒപ്പിയെടുക്കാൻ കഴിവുള്ളതാണ് ഇപ്പോഴത്തെ AI camera.
ക്യാമറയിൽ
അപ്പോൾ ഈ സംഭവം ഈ സീനിലായാലും ഈ ഒക്കറൻസ് അല്ലെങ്കിൽ ഈ കോസ് നടന്ന എല്ലാ സ്ഥലത്തും ക്യാമറ ഉള്ള കിലോമീറ്ററുകളോളം പോകുന്ന വണ്ടികളെ വ്യക്തമായി മനസ്സിലാക്കി കാര്യങ്ങൾ അനലൈസ് ചെയ്ത് ചെയ്യാൻ കപ്പാസിറ്റി നിയമ നടപടി സ്വീകരിക്കാൻ പറ്റുന്നതാണ്.
നിയമ നടപടികൾ സ്വീകരിക്കാൻ.
അപ്പോൾ അറ്റ്ലീസ്റ്റ് കംപ്ലൈൻറ്റ് കൊടുത്താൽ പോലും ഇവർ ഈ പറഞ്ഞ ആംഗ്യോ വോയിസ് റെക്കോർഡർ വരെയുള്ള ക്യാമറ ഉണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എനിക്ക് അതിൻ്റെ വ്യക്തമായ ഇൻഫർമേഷൻ അറിയില്ല
പരാതിയിലെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, ഡ്രൈവർ കണ്ണുകൊണ്ട് അവരെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള പരാതി അതിനകത്ത് വന്നു എന്നാ പറയുന്നത്.
പറയുന്നു. പക്ഷേ ഈ കണ്ണുകൊണ്ട് പീഡിപ്പിക്കാൻ, അതായത് ഇത്ര സെക്കൻഡിന് മുകളിൽ നോക്കിയാലെന്ന് പറഞ്ഞൊരു ക്ലോസ് ഉണ്ടായിരുന്നു.
നിയമ ലോസുണ്ട്,
അപ്പോൾ അത് വെച്ചിട്ടൊക്കെയാണ് അതെല്ലാം വേഗ് അലിഗേഷൻ. ആ ഡ്രൈവർ ഇപ്പം നിലനിൽക്കുന്നതല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ it's A ഒരു വേഗ് അലിഗേഷനാണ്.
നിലനിൽക്കുന്നതല്ല.
പിന്നെ ഇത്രയും ഒരു ഡ്രൈവറുടെ അടുത്ത് കാണിക്കുന്നതെന്ന് വെച്ചാൽ വളരെയധികം ബ്ലേറ്റൻറ്റ് ഇൻജസ്റ്റിസ് ആണ്. നമ്മളെപ്പോഴും നമ്മുടെ തരത്തിനൊത്തേ, നമ്മുടെ നാടൻ ഭാഷ പറഞ്ഞ തരത്തിനൊത്ത് കളിക്കാൻ പോകണം.
നാടൻ ഭാഷയിൽ പറയും, തരത്തിനൊത്ത് കളിക്കണം.
അല്ലെങ്കിൽ നമ്മൾ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും വലുതോ ആരും ചെറുതോ, ഇപ്പം വിദ്യാഭ്യാസം കൂടുതലുണ്ടാവും, വിവരം കൂടുതലുണ്ടാവും, സ്വാധീനമോ പണമോ ഒക്കെ കൂടുതലും കുറവും ഉണ്ടാവും. പക്ഷെ മനുഷ്യനെന്ന് പറയുന്ന എല്ലാവർക്കും അവരുടേതായ ഡിഗ്നിറ്റി ഉണ്ട്, എന്ത് ജോലി ചെയ്യുന്നവരായാലും. അപ്പം മേയറുടെ ഒരു പൊസിഷൻ അല്ല ഡ്രൈവറുടേത്. അയാളുടെ അടുത്ത് കിടന്ന് ഇത്രയും ചീപ്പായിട്ട് നമ്മൾ ഒരു പൊസിഷനിലിരിക്കുന്ന ആൾ സ്വയം തരം താഴുന്നതിന് ഒരുപാട് പരിധിയുണ്ട്. പരിധിയും പരിമിതിയും എല്ലാം കഴിഞ്ഞ് നമ്മുടെ ലെവലും കഴിഞ്ഞ് ഭൂമിയോളം സ്വയം താഴ്ന്നു പോയി. അത് വളരെ മോശമാണ്, വളരെ മോശമാണ്.
അത് എവിടത്താണ്? ക്യാപിറ്റൽ സിറ്റിയിലെ മേയർ,
അത്
അതും
ട്രിവാൻഡ്രം ക്യാപിറ്റൽ സിറ്റിയിലെ മേയറാണ്. അപ്പോൾ അതുകൊണ്ട്
ട്രിവാൻഡ്രത്തെ മേയർ എന്ന് പറയുമ്പോൾ നമ്മൾ
തലസ്ഥാനത്തിന്റെ മേയർ,
ഒരു എക്സ്ട്രാ പവർ.
കൊച്ചിനോ ബാക്കി എല്ലാം വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളതും ഏറ്റവും മഹാന്മാരും
വലിയ മഹാന്മാരലങ്കരിച്ച
അതല്ല, നേരത്തെ മഹാന്മാരിരുന്ന
വളരെ വലിയ മഹാന്മാരും വളരെയധികം പ്രൈമായിട്ടുള്ള ആൾക്കാർ അലങ്കരിച്ച ഒരു പൊസിഷനാണ്. പക്ഷേ ഈ മേയർ സ്ഥാനത്തിന് ഒരുപാട് പേര് ഇതിനു മുമ്പ് മേയർ പദവി ഇത്രയും ഒരു അപമാനം ഉണ്ടാക്കിയ ഒരു വ്യക്തി എൻ്റെ അറിവിലും എൻ്റെ വായനയിലൊന്നും വേറെ ഉണ്ടായിട്ടില്ല. ഇത്രയും അപമാനം ഈ ഒരു പോസ്റ്റിനുണ്ടാക്കി.
അതിപ്പോ മേയർ എന്നുള്ള സ്ഥാനത്തിന്റെ അപമാനത്തിലുപരി തലസ്ഥാനവാസികൾക്ക് തിരുവനന്തപുരത്തിനൊരു വലിയൊരു അപമാനമായി മാറിയില്ലേ?
തീർച്ചയായിട്ടും തിരുവനന്തപുരം എന്ന് വെച്ചാൽ ഈ തിരുവനന്തപുരം നിവാസികളെ അല്ലെങ്കിൽ തിരുവനന്തപുരത്തുള്ള ഈ പ്രത്യേകിച്ച് നഗരത്തിലുള്ള വ്യക്തികളെ റിപ്രസെൻ്റ് ചെയ്യുന്ന ഒരു പൊസിഷനിലിരിക്കുന്ന ഒരാളാണ് ഈ മേയർ എന്ന് പറയുന്നത്. അപ്പം ഇപ്പം മേയേഴ്സ് കോൺഫറൻസ് എന്നൊക്കെ പറഞ്ഞ് വലിയ കോൺഫറൻസ് അതൊക്കെ ഇന്റർനാഷണൽ ലെവലിൽ നടക്കുന്നതാണ്.
അത് നടത്താറുണ്ട്.
അപ്പോൾ ഈ ലോകത്തുള്ള എല്ലാവരും ഇത് കാണുന്നതാണ്. ഇപ്പം നമ്മളൊരു കള്ളം പറഞ്ഞാലും സത്യമായിട്ടുള്ളൊരു കാര്യം പറഞ്ഞാൽ, നമ്മളൊരു വേഗ് അലിഗേഷൻ പറഞ്ഞാലും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ബേസുള്ള അലിഗേഷൻ പറഞ്ഞാലും ഇതെല്ലാം ഈ ആളുകൾ കൃത്യമായി അനലൈസ് ചെയ്യും. ലോകം മൊത്തം അനലൈസ് ചെയ്യും. ഇപ്പം നിങ്ങൾ ഈ റെക്കോർഡ് ചെയ്യുന്ന ഇത് നിങ്ങൾ എയറിൽ വിടുമ്പോൾ ലോകത്തിൻ്റെ എല്ലായിടത്തുനിന്നുമാണ് ഇത് കാണുന്നത്.
കാണുകയാണ്
ട്രിവാൻഡ്രത്തോ അല്ലെങ്കിൽ നമ്മുടെ ഈ റെക്കോർഡ് ചെയ്യുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ കുറച്ച് രാഷ്ട്രീയക്കാരോ ഒന്നുമല്ല കാണുന്നത്. ലോകം മൊത്തം കാണുകയാണ്, ലോകം മൊത്തം അനലൈസ് ചെയ്യാണ്, ലോകം മൊത്തം വിലയിരുത്തുകയാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം.
ഇതിൻ്റെ യാഥാർത്ഥ്യമെന്ത് സത്യമെന്തെന്നുള്ളത്.
പിന്നെ ഇപ്പൊ ഡ്രൈവർ ഹൈക്കോടതി അപ്രോച്ച് ചെയ്തിട്ടുണ്ടെന്നാണ് ഇന്നലെ അപ്രോച്ച് ചെയ്തിട്ട് വരുന്നുണ്ട്.
ഇന്നലെ പോയി എന്നൊരു ന്യൂസ് വരുന്നു. അയാളുടെ വ്യക്തമായ അദ്ദേഹത്തിൻ്റെ ലീഗൽ സൈഡൊക്കെ വെച്ചിട്ടാണ് അദ്ദേഹം പോയിട്ടുണ്ട്. പക്ഷേ അതിൻ്റേതായ ഒരു
തീർച്ചയായിട്ടും ഇപ്പൊ ട്രാൻസ്പോർട്ടിൽ ഒരു സാധാരണഗതിയിൽ എൻ്റെ വണ്ടിയിൽ ഒരു പ്രാവശ്യം ഈ കരമന എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചൊരു ട്രാൻസ്പോർട്ട് ബസ് കൊണ്ടുവന്ന് എൻ്റെ ലെഫ്റ്റ് സൈഡ് മിററിനെ ഇടിച്ചു. അപ്പം ഞാൻ അയാൾ നിർത്തിയപ്പോൾ ഞാൻ പറഞ്ഞു ഇതുപോലെ ഇങ്ങനെ തട്ടി. ആ സാറേ എന്ന് പറഞ്ഞ് പോലീസ് വന്നു. പോലീസ് വന്നിട്ട് പറഞ്ഞു, സാർ ഒരു കാര്യം ചെയ്യ്, സാറിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ you should, അന്ന് ട്രാഫിക് പോലീസിലാണ് കംപ്ലൈൻറ്റ് കൊടുക്കുക, ഇന്ന് കൺസേൺ സ്റ്റേഷനുകളിലാണ് കൊടുക്കാൻ. അന്ന് പട്ടത്ത് ട്രാഫിക് കൊടുത്തു. ഈ ഡ്യൂട്ടി കഴിഞ്ഞ് ആളിനെ കൊണ്ടിറക്കിയതിന് ശേഷം ഈ ബസ്സിൻ ഡ്രൈവറുമായിട്ട് അവിടെ വന്നു.
അതാണ് നിയമം.
ആ നിയമം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേറ്റൽ ആക്സിഡൻറ്റ്, ആള് മരിച്ച ഒരു ആക്സിഡൻറ്റ് കൊണ്ട് ആള് മരിച്ചതൊഴിച്ച് ഉള്ള ഫേറ്റൽ അല്ലാത്ത ആക്സിഡൻറ്റുകളിൽ വണ്ടി അപ്പം അവിടെ നിർത്തുകയോ റോഡിലിടുകയോ പിടിക്കുകയോ ബഹളമൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല.
അല്ല
ഇപ്പം ഇൻ കേസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഡാമേജിൻ്റെ ഫോട്ടോ എടുക്കുക, റെഡി, ആ ഡ്യൂട്ടി അവർ കംപ്ലീറ്റ് ചെയ്തിട്ടാണ് സാധാരണ വണ്ടി കൊണ്ടുവരാറ്. അപ്പോൾ ഒരു വണ്ടിക്ക് സൈഡ് തന്നില്ല എന്നും പറഞ്ഞ് ഇത്രയും കോലാഹലം, ആംഗ്യം കാണിക്കുക, എന്തെല്ലാം എന്തെല്ലാം. ഇപ്പം ഇനിയിപ്പോൾ ഇയാളെ കുറച്ച് ദിവസം കഴിയുമ്പം പറയും ഡ്രൈവറെ നർക്കോ അനാലിസിസിന് കൊണ്ടുപോകണമെന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളെ കണ്ണുകൊണ്ടൊക്കെയല്ലേ കാണിച്ചത്.
അയാളെ
ഇനിയിപ്പം നർക്കോ അനാലിസിസോ അങ്ങനെയുള്ള എന്തെങ്കിലും.
മദ്യപിച്ചിരുന്നുവെന്നും ലഹരി ഉപയോഗിച്ചു എന്നൊക്കെ മെഡിക്കൽ കുഴപ്പമില്ലെന്ന് കണ്ടെത്തിയത്.
അയാളുടെ മെഡിക്കൽ ടെസ്റ്റ് നടത്തിയല്ലോ, അതിൽ കുഴപ്പമില്ലെന്നല്ലേ കണ്ടെത്തിയത് മെഡിക്കൽ.
അതൊക്കെ ഒരു ആരോപണം സ്ഥലത്ത് ആ സമയത്ത്
അല്ല,
അല്ല, ഈ ഒരു പ്രശ്നം
നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള
ഫൈനല് ഈ പ്രശ്നത്തിൽ മേയർ നോക്കാതിരിക്കട്ടെ, അതാണ് നമുക്ക്
അതേ ഉള്ളൂ.
അല്ല, ഇതിൽ ഒരു ആരോപണം എന്ന് പറയുന്നത് നമുക്കൊരു വിഷയം ഉണ്ടാവുമ്പോൾ ആരെക്കുറിച്ച് വേണോ അതിൻ്റെ ഒരു നമ്മൾ ബ്രിമ്മിൽ നിൽക്കുമ്പോൾ ടെൻഷൻ്റെയും ഇതിൻ്റെയൊക്കെ ബ്രിമ്മിൽ നിൽക്കുമ്പോൾ ആരെക്കുറിച്ച് വേണോ എന്ത് ആരോപണം വേണോ പറയാം. പക്ഷേ ആരോപണങ്ങൾ നമ്മൾ എറൈസ് ചെയ്യുന്ന ഏതൊരു ആരോപണമായാലും ഇത് പ്രൂവ് ചെയ്യപ്പെടണം. പ്രൂവ് ചെയ്യപ്പെടുമ്പം മാത്രമേ അതിനൊരു ലീഗൽ സാങ്ക്റ്റിറ്റി വരണുള്ളൂ, നിയമപരമായ ഒരു പരിരക്ഷ. ഇപ്പം ഒരു എന്താണ് ഇപ്പം ഈ മെമ്മറി കാർഡ് കൊണ്ടുകൊടുത്ത് അത് അടുത്ത് സൈബർ ഫോറൻസിക്സിനോ അങ്ങനെയൊക്കെ അയച്ച് അത് ടെസ്റ്റ് ചെയ്ത് അതിന് എവിഡൻസ് ആക്ട് സർട്ടിഫിക്കറ്റ് ഒക്കെ ആയിട്ട് വരുമ്പോഴേ അതിനൊരു ലീഗൽ സാങ്ക്റ്റിറ്റി ഉള്ളൂ.
അല്ല,
പറയുന്ന എന്തും പറയാം, ആർക്ക് വേണോ.
ഇതിനകത്ത് ഇനിയൊരു പിന്നെ സെറ്റിൽമെന്റ് ഉണ്ടാവാൻ സാധ്യത ഉണ്ടോ?
മേ ബി സെറ്റിൽമെന്റ് സാധ്യതയുണ്ടല്ലോ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇങ്ങനെയുള്ള ഒരു പൊസിഷനിലിരിക്കുന്ന ഒരാളായതുകൊണ്ട് തീർച്ചയായിട്ടും ഇപ്പം അവരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളത് സൊസൈറ്റി മൊത്തം ഏത് രീതിയിലായാലും അങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്, അങ്ങനെയാണ് വിവര റിപ്പോർട്ട്സും.
ആണോ?
അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സെറ്റിൽമെന്റിലോട്ട് വരേണ്ടി വരും.
വരാനാണ് സാധ്യത.
വരേണ്ടി വന്നാലേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ.
വേണ്ടി വരല്ലേ വരണം.
വരണം എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഒരു കോമൺ മാനെതിരെയുള്ള ബ്ലേറ്റന്റ് ഇൻജസ്റ്റിസ് ആണത്.
വരണം. ഇപ്പോൾ
ഒരു അയാളെ എന്താണ് പറയുക, നമ്മളിപ്പോൾ ആരെയും ഫേവർ ചെയ്ത് പറഞ്ഞ
അല്ല കുഴപ്പമില്ല.
ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള അഭിപ്രായമാണ് പറയണത്. അവർ മോസ്റ്റ് പ്രോബബ്ലി ഇതുപോലുള്ള വലിയ വിഷയങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ലാസ്റ്റ് സെറ്റിൽമെൻറ്റിൽ ആദ്യം ബ്രിം ഇതിൻ്റെ വാശിയുടെ ഇതിൻ്റെയൊക്കെ ബ്രിമ്മിൽ നിന്നിട്ട് ലാസ്റ്റ് സെറ്റിൽമെൻറ്റിൽ വന്ന്
അതെ, ഒരു ഈ മേയറും ഈ പറഞ്ഞ ട്രാൻസ്പോർട്ട് ഡ്രൈവറുമായിട്ടുള്ള ഈ ഒരു കേസ് അത് ഏത് തരത്തിൽ അവസാനിക്കുമെന്ന് വക്കീൽ കാണുന്നു?
മേയറും ഇപ്പോൾ ഡ്രൈവറുടെ ആദ്യത്തെ സ്റ്റാൻഡും ഡ്രൈവറുടെ ആദ്യത്തെ നിലപാട്, സ്റ്റാൻഡ് മീൻസ് നിലപാടനുസരിച്ച് ഡ്രൈവർ ഒരു ഇഞ്ച് വിട്ടുകൊടുക്കില്ല എന്നുള്ള സ്റ്റാൻഡായിരുന്നു.
ഹൈക്കോടതിയിൽ വരെ പോയിട്ടുണ്ട്.
പക്ഷെ ഹൈക്കോടതിയിൽ വരെ പുള്ളി പോവുകയും ചെയ്തു. പക്ഷെ ഒരു ഡ്രൈവർ എന്ന് പറയുമ്പോൾ ഒരു വളരെ സാധാരണക്കാരനാരായാലും മേയർ എന്ന് പറയുമ്പോൾ ഒരുപാട് സ്വാധീനവും ഒരുപാട് പവറും ഒരുപാട് പ്രിവിലേജസും ഉള്ള ഒരാളാണ്. അപ്പം സ്വാഭാവികമായിട്ടും നമുക്ക് ആ വ്യക്തിയുടെ മനസ്സിൻ്റെ സ്റ്റാൻഡ് എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സ്വാഭാവികമായിട്ടും അവസാനം ഇതൊരു സെറ്റിൽമെൻറ്റിലേക്ക് വന്നങ്ങ് അവസാനിക്കും എന്നാണ് ഒരു സാധാരണ പൗരെന്നുള്ള നിലയ്ക്ക് എനിക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ ഒരു സ്റ്റാൻഡുള്ള ഒരാളാണെങ്കിൽ, ഇപ്പൊ ഞാനായിരുന്നു ഈ ഡ്രൈവറുടെ സ്ഥാനത്തെങ്കിൽ ഒരിഞ്ച് ഞാൻ വിടില്ല. നിയമത്തിൽ എനിക്ക് കിട്ടാവുന്ന നിയമപരമായിട്ടുള്ള അങ്ങേ അറ്റം വരെ ഞാൻ കോടതിയിൽ, സുപ്രീം കോടതി വരെ പോകണമെങ്കിലും പോയിരിക്കും.
അതിലൊരു നിയമപരമായി അങ്ങേയറ്റം വരെ പോരാടി തന്നെ ഇതിനൊരു,
ഇത് യഥാർത്ഥത്തിൽ നിയമപരമായി പോരാടി തന്നെ ഇതിൽ വിജയം കാണണം.
കാരണം മറ്റുള്ളവർക്കിതൊരു സന്ദേശമായി മാറണം.
അല്ല, മറ്റുള്ള ഈ അധികാര ദുർവിനിയോഗം ചെയ്യുന്നവർക്കും അപക്വമായ പെരുമാറ്റം ഉണ്ടാവുന്നവർക്കും അങ്ങനെ ഒരു കോടതിയിൽ പോയി ഒരു വേർഡിക്റ്റ് ഉണ്ടായാലേ അതിലൊരു മെസ്സേജ് വരുള്ളൂ. ഈ സെറ്റിൽമെന്റ് എന്ന് പറയുമ്പോൾ അടുത്ത ഒരാൾ വിചാരിക്കും, അന്ന് കണ്ടില്ല അങ്ങനെ ഒരു സംഗതി നടന്നു, അങ്ങ് സെറ്റിൽ ചെയ്ത് പോയി, ഞാൻ എന്ത് ചെയ്താലും ഇത്രയേ ഉണ്ടാവാനുള്ളൂ എന്നൊരു.
നമുക്ക് പറഞ്ഞൊതുക്കാം.
അപ്പൊ തീർച്ചയായിട്ടും സൊസൈറ്റിക്ക് ഒരു മെസ്സേജ് വരണമെങ്കിൽ ആ ഡ്രൈവർ ഈ സ്റ്റാൻഡിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കണമെന്ന് തന്നെ ഞാൻ പറയും.
Season 2 2024. Vighneshwara charitable ട്രസ്റ്റും VMTV news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ സീസൺ 2 2024 ഓഗസ്റ്റ് 25 ഞായറാഴ്ച പ്രമുഖരുടെ സാന്നിധ്യത്തിൽ തിരിതെളിയിക്കുന്നു. ആശ്രയ സമ്മാന പെരുമഴ സീസൺ 1-ൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ 100 പേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2-വിൽ ഏറ്റെടുക്കുന്നു. VMTV news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2 എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങി തിരിച്ചിരിക്കുന്നു.
ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും VMTV news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം.